എറണാകുളം തിരുവാങ്കുളത്ത് നാല് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മയുമായി തെളിവെടുപ്പ് നടത്തി. കുട്ടിയെ പുഴയിലെറിഞ്ഞ മൂഴിക്കുളം പാലത്തിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. വിനയരാജ് വിവരങ്ങൾ നൽകുന്നു. തെളിവെടുപ്പ് ഇപ്പോഴും തുടരുകയാണോ?
എം എസ് തെളിവെടുപ്പ് പൂർത്തിയായി ഇപ്പോൾ അമ്മയെ തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. ആറ് മിനിറ്റോളം മാത്രമാണ് ഈ തെളിവെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ തെളിവെടുപ്പിന് മൂഴി കുട്ടിയെ വലിച്ചെറിഞ്ഞ മൂഴിക്കുളം പാലത്തിൽ വെച്ചായിരുന്നു തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ കുട്ടി സ്ഥലത്തെത്തിച്ച് കുഞ്ഞിനെ എറിഞ്ഞ രീതിയും എറിഞ്ഞ സ്ഥലവും അമ്മ വിശദീകരിച്ച് നൽകുകയായിരുന്നു. പ്രധാനമായും ഈ ജനരോക്ഷം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിൽ തന്നെയായിരുന്നു അമ്മയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നിരവധി പേരാണ് ഈ ഒരു പ്രതിയെ കാണുന്നതിന് വേണ്ടി മൂഴിക്കുളം പാലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനെ കൂടാതെ തന്നെ ഇനി അങ്കനവാടി, കുട്ടിയെ അവസാനമായി വിളിച്ചു കൊണ്ടുപോയ അങ്കനവാടി സ്ഥലം തുടങ്ങിയ സ്ഥലത്തും ആലുവ, മണപ്പുറം എന്നിവിടങ്ങളിൽ എത്തിച്ചും പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. കനത്ത സുരക്ഷയാണ് ഈ ജനരോക്ഷം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിൽ തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ മൂഴിക്കുളം പാലം വരെ പോലീസ് ഈ പ്രതിയെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പീഡനത്തിനിരയായത് തനിക്കറിയില്ലായിരുന്നുവെന്നും പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ ആലുവ മജിസ്ട്രേറ്റ് കോടതി അമ്മയെ വിട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇതുമായി ബന്ധപ്പെട്ട് അമ്മ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളടക്കം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. തനിക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല, തന്നെ തന്റെ മകളിൽ നിന്നും അകറ്റുന്നതായി തോന്നി, ഭർത്താവിന്റെ കുടുംബം അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം മകളിൽ മേൽ എടുക്കുന്നത് തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കി തുടങ്ങിയ കാര്യങ്ങളാണ് അമ്മ പ്രധാനമായും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനെ കൂടാതെ തന്നെ ഈ പീഡന വിവരമൊന്നും തന്നെ തനിക്കറിയില്ല, തന്റെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളടക്കം താൻ കേട്ടു, തന്റെ കുഞ്ഞ് രണ്ടാനമ്മയുടെ കൂടെ ജീവിക്കുന്നത് ദുസ്വപ്നം കണ്ടു എന്നടക്കം തന്നെ പോലീസിൽ അമ്മ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആശങ്കയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അമ്മ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തെളിവെടുപ്പ് അടക്കം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. മൂഴിക്കുളം കുട്ടിയെ വലിച്ചെറിഞ്ഞ മൂഴിക്കുളം പാലത്തിൽ വെച്ചായിരുന്നു ഈ തെളിവെടുപ്പിന് പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ കുറച്ച് മിനിറ്റുകൾ, അതായത് ആറ് മിനിറ്റ് മാത്രമാണ് ഈ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം ജനങ്ങളായിരുന്നു ആ പാലത്തിന് സമീപത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള ജനരോക്ഷമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നാട്ടുകാരടക്കം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉന്നയിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഭർത്താവും ഭർത്താവിന്റെ കുടുംബവും ചേർന്ന് തന്നെ ഒറ്റപ്പെടുത്തുകയാണ്. താൻ പോയി കഴിഞ്ഞാൽ തന്റെ മകൾക്കും ഇതേ അവസ്ഥ ഉണ്ടാകും, ആ ഒരു ആശങ്കയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അമ്മ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്.
അതേസമയം തന്നെ പ്രതി അച്ഛന്റെ സഹോദരനെതിരെ അല്ലെങ്കിൽ അച്ഛന്റെ സഹോദരനെ കസ്റ്റഡിയിൽ വാങ്ങാൻ കസ്റ്റഡി അപേക്ഷ പോലീസിന് നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് മറ്റും കടക്കും. ചോദ്യം ചെയ്തതിനു ശേഷം അമ്മയുമായി അല്ലെങ്കിൽ അമ്മ പറഞ്ഞ മൊഴികളുമായി താരതമ്യം താരതമ്യം ചെയ്യും. അമ്മ അമ്മ പറയുന്നത് നുണയാണോ അല്ലെങ്കിൽ പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല, ഈ കാര്യം അറിയില്ല എന്ന് പറഞ്ഞത്. എന്നിരുന്നാൽ കൂടി ഈ ഒരു പ്രതിയുടെ മൊഴി കൂടി പരിശോധിച്ച ശേഷമായിരിക്കും മറ്റു തുടർ നടപടികൾ ഉണ്ടാവുക. അതായത് ഇനി അമ്മയെയും ഈ പ്രതിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ട രീതിയിലേക്ക് അടക്കം കടക്കണമോ എന്നടക്കം തീരുമാനിക്കുന്നത് ഈ പ്രതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും. എം എസ്.
ശരി വിനയരാജ്.